കെട്ടിപ്പിടിച്ച് സന്തോഷമായില്ലേ? ഈ അമ്മച്ചിയുടെ കരച്ചിൽ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുക, എല്ലാവർക്കും ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും നമ്മൾ ഒരുമിച്ച് നിന്നാൽ. കണ്ടോ അമ്മച്ചിയെ നമ്മൾ കുടിലിൽ നിന്ന് അമ്മച്ചി കുടിൽ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ അമ്മച്ചി വീട് എന്ന് പറയുന്ന വീട്ടിലേക്ക് മാറ്റിയിരിക്കുന്നു. അതിൻ്റെ ഒരു സന്തോഷം അമ്മച്ചിക്കുണ്ട്, മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് അമ്മച്ചി കരയുന്നത്.
ഞാൻ മെസ്സേജ് ചെയ്തു, വിത്ത് സെക്കൻഡ് എനിക്ക് റിപ്ലൈ വരുന്നു. ആ റിപ്ലൈ വന്നതിന് ശേഷം മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസം ഇവിടെ എത്തുന്നു. നാല് ദിവസം കൊണ്ട് ഈ വീട് സെറ്റായി. അത് എന്താ പറയുന്നത്, അമ്മയുടെ ലാസ്റ്റ് ഈശ്വരൻ കൊടുത്തേക്കുന്ന ആ ആയുസ് അമ്മയുടെ ഉള്ളിലുള്ള ആഗ്രഹം പോലെ സാധിക്കും.
സത്യം അമ്മ അമ്മച്ചിയുടെ ഈ ആയുസ്സിന്, അതായത് അമ്മച്ചിയുടെ ഈ ആയുസ്സിനിടയ്ക്ക് ഇത് പൂർത്തീകരിക്കുമ്പം അമ്മച്ചിയുടെ പ്രാർത്ഥന എനിക്ക് എന്നും ഉണ്ടാവും.
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ അമ്മച്ചിയുടെ അടുത്തൊക്കെ അന്വേഷിച്ചപ്പം മോനും മോളൊക്കെ ഉണ്ടെന്നറിഞ്ഞു. ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം അവർ എവിടെന്നെങ്കിലും ഒന്ന് എത്തിച്ച് കൊടുത്തിരുന്നെങ്കിൽ വലിയ ഉപകാരമാണ്.
എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇത്ര കോടി ജനങ്ങൾ കാണുമ്പോൾ പലരും, അതായത് ഈ അമ്മമാരുടെ ആരൊക്കെ അമ്മമാർ വിഷമിച്ച് നിൽക്കുന്ന അമ്മമാരുടെ മക്കൾ ഓടിയെത്തി അവരെ നോക്കുന്നുണ്ടെന്നുള്ളതും അതുപോലെ മക്കളെ ഉപേക്ഷിച്ച് പോയ അമ്മമാരും അപ്പന്മാരും തിരിച്ചു വരുന്നുണ്ടെന്നുള്ളത് വലിയ സന്തോഷമാണ്. അത് വേണം സമൂഹത്തിൽ. ആരും ആരെ ഉപേക്ഷിക്കാൻ പറ്റില്ല. അച്ഛനുള്ളപ്പോൾ അത് സമ്മതിക്കുകയില്ല. എൻ്റെ കൂടെ ജനങ്ങൾ, ഇത്ര കോടി ജനങ്ങൾ എൻ്റെ കൂടെ ഒപ്പം നിൽക്കുമ്പോൾ ഒരാളും അനാഥരായിട്ട് എങ്ങും കിടക്കാൻ പാടില്ല, ഞാൻ സമ്മതിക്കുകയില്ല. അത് മതിയില്ല അച്ഛൻ ഏറ്റവും വലിയ സന്തോഷം. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചത്.